നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Copa America കഴിഞ്ഞാൽ ആംഗേൽ ഡി മരിയ അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് വിരമിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ അവസാന മത്സരങ്ങളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പെറുവിനെതിരെ അദ്ദേഹമായിരുന്നു ടീമിന്റെ ക്യാപ്റ്റൻ. Leo Messi പരിക്കേറ്റ് പുറത്താണല്ലോ. അപ്പോൾ അദ്ദേഹമാണ് ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരം കളിച്ചതോടുകൂടി Argentina യ്ക്ക് വേണ്ടി ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചതിന്റെ കണക്കിൽ സാക്ഷാൽ ഹാവിയർ സനേറ്റിയെ മറികടന്ന് അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുമുണ്ട്. കളിക്ക് ശേഷം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, Argentina യെ നയിക്കുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യം തന്നെ, പക്ഷേ ഇങ്ങനെ ക്യാപ്റ്റനാവുന്നത് ചെറിയ വിഷമമുള്ള കാര്യമാണ്. അതാണ് എനിക്കുള്ള ഏക വിഷമം. കാരണം Messi പുറത്തിരിക്കുമ്പോൾ Messi ക്ക് എന്തെങ്കിലും പറ്റുമ്പോഴാണ് ഞാൻ ക്യാപ്റ്റനാവുന്നത്. അപ്പോൾ Messi കളിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള അല്ലെങ്കിൽ സങ്കടകരമായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഇപ്പോൾ ഡി മരിയ പറഞ്ഞിരിക്കുന്നത്. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അർജന്റീൻ ദേശീയ ടീമിനെ നയിക്കുക എന്നുള്ളത് നൈസായിട്ടുള്ളൊരു കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എല്ലാ സമയത്തും ഞാൻ ക്യാപ്റ്റനായി വരുമ്പോൾ അത് ലിയോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമ്പോഴാണ് അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, ലിയോക്ക് പ്രശ്നമുണ്ടായി പുറത്തിരിക്കുക എന്നുള്ളത്. എന്നാലും ഈ മത്സരത്തിൽ ഞങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പെർഫോമൻസ് അദ്ദേഹം ഇല്ലാത്തപ്പോൾ നൽകാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടി അധികം ട്രൈ ചെയ്യേണ്ടി വരും അദ്ദേഹം ഇല്ലാത്ത ഘട്ടത്തിൽ. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ടീം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഞാൻ ഏറെ ഹാപ്പിയാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. പിന്നെ ടീം ഏറ്റവും മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെർഫെക്റ്റ്ലി തന്നെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരെന്നുള്ള നിലയിലും ഇതിനു മുമ്പ് ടീം മികച്ച പ്രകടനം നടത്തി വേൾഡ് കപ്പ് നേടിയത് കൊണ്ടുമൊക്കെ എല്ലാവരും വളരെയധികം പ്രതീക്ഷ വെക്കുന്നുണ്ട്. മികച്ച പെർഫോമൻസ് നടത്താൻ തന്നെയാണ് ശ്രമിക്കുന്നത് എന്ന് ആംഗേൽ ഡി മരിയ പറയുന്നു. അതോടൊപ്പം Leo Messi ഓക്കെയാണ്, അദ്ദേഹം റിക്കവർ ചെയ്ത് വരുന്നു. അടുത്ത മത്സരത്തിന് അദ്ദേഹം ഉണ്ടാകും. ഞങ്ങൾക്ക് എല്ലാവർക്കും ലിയോയെ നന്നായിട്ടറിയാം. അദ്ദേഹം ഇവിടെ ഇല്ലെങ്കിൽ ഡബിൾ എഫേർട്ട് ഞങ്ങൾക്ക് ഇടേണ്ടി വരും. എന്തായാലും ഈ ജോബ് നല്ല രൂപത്തിൽ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.